വിശദമായ വാർത്തയിലേക്ക്. വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ളാറ്റ് പദ്ധതിക്ക് വിദേശ സഹായം വാങ്ങാൻ തീരുമാനിച്ചത് മുഖ്യമന്ത്രി അധ്യക്ഷനായ യോഗത്തിലെന്ന് anil akkara. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ക്ലിഫ് ഹൌസിൽ യോഗം ചേർന്നതിന്റെ റിപ്പോർട്ട് anil akkara പുറത്തുവിട്ടു. കേന്ദ്ര സർക്കാരിന്റെ വിദേശ സംഭാവന നിയന്ത്രണ ചട്ടം മുഖ്യമന്ത്രി ലംഘിച്ചു. ലൈഫ് മിഷൻ CEO ആയിരുന്ന UV Jose തദ്ദേശ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് നൽകിയ കത്ത് anil akkara പുറത്തുവിട്ടു. UAE Red Crescent general secretary, consular general, രണ്ട് പ്രതിനിധികൾ, വ്യവസായി MA Yusafali എന്നിവർ യോഗത്തിൽ പങ്കെടുത്തുവെന്നും കത്തിൽ പറയുന്നുണ്ട്.
യൂണിടാക്കിനെ ചുമതലപ്പെടുത്താനെടുത്ത തീരുമാനത്തിന്റെ യോഗം നടത്തിയത് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലാണ്. വടക്കാഞ്ചേരി നഗരസഭയിൽ ഈ കെട്ടിടം പണിയാനുള്ള തീരുമാനമെടുത്തത് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലാണ്. ആര് പണിയാൻ? റെഡ് ക്രോസ് അല്ല, കേരള സർക്കാരല്ല, ലൈഫ് മിഷൻ അല്ല, മറിച്ച് പണിയാൻ തീരുമാനമെടുത്തത് UAE കോൺസുലേറ്റാണ്. UAE consulate എന്ന് പറയുന്ന ഒരു വിദേശ രാജ്യത്തിന്റെ പ്രതിനിധി കേരളത്തിലെ ഒരു കരാറുകാരനുമായി അഗ്രിമെന്റ് വെച്ച് വടക്കാഞ്ചേരി നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ജില്ലാ കളക്ടറുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്നത് സർക്കാരിന്റെ തീരുമാനപ്രകാരം വടക്കാഞ്ചേരി നഗരസഭയ്ക്കും സുൽത്താൻ ബത്തേരി നഗരസഭയ്ക്കും അവരുടെ കൈവശമുണ്ടായിരുന്ന ഭൂമി, റവന്യൂ ഭൂമി നഗരസഭയ്ക്ക് കൈമാറിക്കൊടുത്ത സ്ഥലത്താണ് ഒരു വിദേശ ഏജൻസി നേരിട്ട് പണിയുന്നത്. അത് പൂർണ്ണമായും FCRAയുടെ ലംഘനമാണ്.